نستعينه ونؤمن به ونتوكل عليه. أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في في النار. بسم الله الرحمن الرحيم. ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون. قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ സൂക്ഷ്മതയോടെ പാലിച്ചു ജീവിതത്തെ ചിട്ടപ്പെടുത്തണേ എന്ന് സ്വന്തത്തെ ഉൾപ്പെടുത്തി ഉണർത്തുകയാണ്. അതീവ ഗൗരവത്തിൽ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ സ്വർഗത്തെ ആഗ്രഹിച്ചു പരലോകമെന്ന ഒരു യാഥാർത്ഥ്യത്തെ, അവിടുത്തെ വിചാരണയെ ഭയപ്പെട്ടുകൊണ്ടുമാണ് സത്യവിശ്വാസികൾ ദുനിയാവിൽ പ്രവർത്തന നിരതമാകുന്നത്. മരണശേഷം നാം ഓരോരുത്തരും അനിവാര്യമായും ഒരുമിച്ച് കൂടേണ്ടുന്ന ഒരിടമാണ് പരലോകം. കർമ്മങ്ങൾ വിചാരണക്കെടുക്കപ്പെടുന്ന ആ ലോകത്തെ, അതിനെക്കുറിച്ചുള്ള കൃത്യമായ ബോധവും ബോധ്യവും സത്യവിശ്വാസി എന്ന നിലക്ക് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടുന്നതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ശത്രുക്കളെ പരലോകത്ത് തെളിച്ചുകൊണ്ടുവരുന്ന സംഭവ വികാസങ്ങൾ സൂറത്തുൽ ഫുസ്സിലത്തിൽ സവിസ്തരം അള്ളാഹു വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വയൗമ യഹ്ശറു അഅദാ ഇലന്നാരി ഫഹും യൂസഊൻ. അള്ളാഹുവിന്റെ ശത്രുക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ തെളിച്ചുകൊണ്ട് നരകത്തീയിലേക്ക് ആനയിക്കപ്പെടുന്ന പരലോകത്തെ വിശദീകരിക്കുന്നുണ്ട്. അവരെ ഒരുമിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾക്ക് അവരുടെ അവയവങ്ങള് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സാക്ഷി നിൽക്കുന്നത് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. ഹത്താ ഇദാ മാ ജാഊഹാ ശഹിദ അലൈഹിം സമഉഹും വഅബ്സാറുഹും വജുലൂദുഹും ബിമാ കാനൂ യഅമലൂൻ. അവരെ ഹാജരാക്കപ്പെടുന്ന സമയത്ത് അവരിങ്ങനെ കൊണ്ടുവരപ്പെട്ടാൽ അവരുടെ കേൾവിയും അവരുടെ കാഴ്ചയും അവരുടെ തൊലിയുമൊക്കെയും അവർ ചെയ്തിട്ടുള്ള അമലുകളെ കുറിച്ച്, അവരെ പ്രവർത്തിച്ചതിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ആ സമയത്ത് വിലപിച്ചുകൊണ്ടിരിക്കുന്ന ആളുകള് അവര് സ്വന്തം ശരീരത്തോട് ഇങ്ങനെ ചോദിക്കുന്ന ഒരു ചോദ്യം വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. വഖാലു ലിജുലൂദിഹിം ലിമ ശഹിദ്തും അലൈനാ. നിങ്ങൾ എന്തിനാ അവരുടെ തൊലികളോട് അവര് ചോദിക്കും, നിങ്ങൾ എന്തിനാ ഞങ്ങൾക്കെതിരായിട്ട് സാക്ഷി പറയുന്നതെന്ന ചോദ്യത്തിന് എല്ലാത്തിനും സംസാരശേഷി നൽകിയ, എല്ലാത്തിനെയും സംസാരിപ്പിച്ച അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് എന്ന് അവര് പറയുന്ന ഖാലു അൻതഖന അല്ലാഹു അല്ലദീ അൻതഖ കുല്ല ശൈഇൻ വഹുവ ഖലഖകും അവ്വല മറ വഇലൈഹി തുർജഊൻ. എല്ലാറ്റിനും സംസാരശേഷി നൽകിയ പടച്ച റബ്ബ് ഞങ്ങൾക്കും സംസാരശേഷി നൽകി, ഞങ്ങളോടും സംസാരിക്കാൻ പറഞ്ഞു. അതിന്റെ പേരിലാ ഞങ്ങൾ കണ്ടതും ഞങ്ങൾ അറിഞ്ഞതും ഞങ്ങൾ സംസാരിക്കുന്നതെന്ന് അവർ വിലപിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഇങ്ങനെയൊന്നും സംഭവിക്കുകയില്ല എന്ന മട്ടിൽ അശ്രദ്ധ നടിച്ചുകൊണ്ട് കുറ്റവാളികളോട് അവരുടെ അവയവങ്ങള് അവിടെ നിന്നും ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. വമാ കുൻതും തസ്തതിറൂന അയ്യശ്ഹദല്ലാഹു അലൈക്കും സമഉക്കും വലാ അബ്സാറുക്കും. നിങ്ങളുടെ കേൾവിയും കാഴ്ചയും നിങ്ങളുടെ തൊലികളൊന്നും അള്ളാന്റെ മുന്നിൽ നിങ്ങൾക്കെതിരിൽ സാക്ഷി പറയൂല എന്നാണോ നിങ്ങൾ കരുതി വെച്ചിട്ടുണ്ടായിരുന്നത് എന്ന് ചോദിക്കുന്ന ഒരു രംഗം പഠിപ്പിക്കുന്നുണ്ട്. ഇഹലോകത്ത് തിന്മ ചെയ്ത് ജീവിച്ചാൽ ഈ ഭയാനകമായ അവസ്ഥയായിരിക്കും നാളെ പരലോകത്ത് വരാനിരിക്കുന്നതെന്ന് വിശുദ്ധ ഇസ്ലാം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നമ്മൾ അമലുകൾ ചെയ്യുന്നത്, ഇസ്ലാമിനെ പരിചയപ്പെട്ടത്, അള്ളാഹ്ക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യുന്നത് എവിടെ നമ്മൾ പരിചയപ്പെട്ടപ്പോഴും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ ഒരു പരലോകത്തെ ലക്ഷ്യം വെച്ചിട്ടാ സത്യവിശ്വാസികൾ പ്രത്യേകമായിട്ടും ഇബാദത്തിൽ മുഴുകുന്നതെന്ന്. ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യവർദ്ധനവിനൊക്കെ വേണ്ടിയിട്ട് ഇഹലോകത്ത് നമ്മൾ ഒരുപാട് സമയം ചെലവഴിച്ചിട്ടുണ്ടാകും. അതേ ചർമ്മങ്ങള് അതേ തൊലികൾ തന്നെയാ നാളെ നമുക്കെതിരായും സാക്ഷ്യം നിൽക്കുന്നതെന്ന് വിശുദ്ധ ഇസ്ലാം നമ്മളെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുന്നു. ഒരൊറ്റ നന്മയും തിന്മയും നിസ്സാരമല്ല എന്ന തോന്നല് സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അന്ന് ലഭ്യമാകുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ.
വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. നമുക്കൊക്കെ പരിചയമുള്ള ചെറിയൊരു സൂറത്തിലെ ആയത്തുകളാ. ആധുനിക അറബി ഡിക്ഷണറിയിൽ ദർറത്ത് എന്ന പദത്തിന്റെ അർത്ഥം നോക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ നേരെ നമുക്ക് കാണാൻ കഴിയും ആറ്റം എന്ന് കാണാൻ പറ്റും. ആറ്റംസ് എന്ന് കാണാൻ കഴിയാ. മനുഷ്യന്റെ നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണാൻ കഴിയാത്തതും സൂക്ഷ്മവുമായിട്ടുള്ള മൈക്രോസ്കോപ്പുകൾ കൊണ്ട് മാത്രം ദർശിക്കാൻ കഴിയുന്നതായിട്ടുള്ള ഒന്ന് ആറ്റം എന്ന് പറയുന്നത്. അത്രയും നിസ്സാരമായതാണെങ്കിലും നന്മയും തിന്മയും അള്ളാന്റെ കോടതിയിൽ കൊണ്ടുവരപ്പെടുക തന്നെ ചെയ്യും കേട്ടോ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. നിസ്സാരമായിട്ട് അവഗണിച്ച് കളയാൻ നമുക്ക് കഴിയുകയില്ല എന്നുള്ളതാ. പരലോകത്ത് പഴുതടച്ച രീതിയിൽ വിചാരണ നേരിടുന്നുവെന്ന ഭയം സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഓരോരുത്തർക്കും ഉണ്ടായിരിക്കേണ്ടുന്നതാണ്. ആ ഭയത്തെ നിലനിർത്തി നന്മകൾ ഒഴിവാക്കാതിരിക്കാനും തിന്മകൾ പൂർണ്ണമായും ജീവിതത്തിൽ നിന്ന് വെടിയാനും സത്യവിശ്വാസിക്ക് കഴിയേണ്ടതുണ്ട്. അന്ത്യനാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന സമയത്ത് നരകാവകാശിയായിട്ടുള്ള മനുഷ്യനെങ്ങനെ സ്വന്തത്തെ ശപിച്ചുകൊണ്ട് പറയും, വനുഫിഖ ഫിസ്സൂരി ഫഇദാ ഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂന. ഖബറുകളിൽ നിന്ന് അല്ലാഹുവിലേക്ക് ഇങ്ങനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന സമയത്ത് ഖാലു, അവിശ്വാസികളായ നരകത്തിന്റെ അവകാശികളായ ആളുകൾ പറയും, യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാനു വസദഖൽ മുർസലൂന. ആരാ ഞങ്ങളുടെ ഉറക്കത്തിൽ നിന്ന് ഞങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിച്ചതെന്ന്, ഞങ്ങളുടെ നാശമേ എന്ന് വിളിച്ചുകൊണ്ട് അവരിങ്ങനെ വിലപിക്കും. അവർക്ക് മനസ്സിലാകും, ഹാദാ മാ വഅദ റഹ്മാൻ, ഇതാണ് പടച്ച റബ്ബ് പരമകാരുണികനായ അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദത്തം നൽകിയിട്ടുള്ള ദിവസം. വസദഖൽ മുർസലൂന, മുർസലീങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്മാർ സത്യപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം അത് ഇതാണെന്ന് അവർക്ക് ബോധ്യപ്പെടുന്ന ഈ ബോധമായിരുന്നു സ്വഹാബികളെ സംബന്ധിച്ചിടത്തോളം മാറ്റത്തിന് കാരണമാക്കിയിട്ടുണ്ടായിരുന്നതെന്ന് ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്ക് വായിക്കാൻ കഴിയും. ഖബർ കണ്ടാൽ ഖബറിന്റെ ചാരത്തുകൂടെ പോകുന്ന സമയത്ത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ തന്റെ കരച്ചിൽ കൺട്രോൾ ചെയ്യാൻ പറ്റൂല. അദ്ദേഹം ഇങ്ങനെ കരയുമാറയുന്നു. കാന ഉസ്മാന ഇദാ വഖഫ അലാ ഖബ്രിൻ ബകാ ഹത്താ യബുല്ല ലിഹിയതഹു. തന്റെ താടി രോമങ്ങൾ മുഴുവൻ നനയുമാറ് തരത്തിൽ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ആ മനുഷ്യന് കരയുമായിരുന്നു എന്നുള്ളതാ. ഫഖീല ലഹു, ആ സമയത്ത് അദ്ദേഹത്തോട് അവിടുത്തെ സ്വഹാബത്ത്, ബാക്കിയുള്ള സ്വഹാബത്തുകൾ ചോദിക്കുന്നുണ്ട്. ഫഖീല ലഹു, ചോദിക്കുക, തുദ്കറുൽ ജന്നത വന്നാർ ഫലാ തബ്കി വതബ്കി മിൻ ഹാദാ. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാനോട് ചോദിക്കുക, നരകവും സ്വർഗവും ഓർമ്മിപ്പിക്കുന്ന സമയത്ത് പോലും കരയാത്ത താങ്കള് ഈ ഖബർ കാണുമ്പോ എന്തുകൊണ്ട് കരയുന്നു എന്ന് അദ്ദേഹത്തോട് ചോദിച്ച സമയത്ത് ഫഖാൽ, അദ്ദേഹം മറുപടി കൊടുത്തത്, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നൽ ഖബറ അവ്വലു മനാസിലിൽ ആഖിറതി, സത്യവിശ്വാസിയുടെയും സത്യനിഷേധിയുടെയും ഒക്കെ മനുഷ്യന്റെ പരലോകത്തേക്കുള്ള ആദ്യത്തെ ഭവനമാണ് ഖബർ ജീവിതം എന്ന് പറയുന്നത്. ഫഇൻ നജാ മിൻഹു ഫമാ ബഅദഹു ഐസറു മിൻഹു. ആരെങ്കിലും അവിടെ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആ ഖബറിൽ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് ശേഷമുള്ളതൊക്കെ അവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എളുപ്പാവട്ടോ. ഫഇല്ലം യൻജു മിൻഹു ഫമാ ബഅദഹു അശദ്ദു മിൻഹു. അവിടെ ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ, ആരെങ്കിലും അവിടെ കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതിന് ശേഷമുള്ളത് മുഴുവനും വളരെയേറെ പ്രയാസമായിരിക്കും കേട്ടോ എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്, എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഖാല, എന്നിട്ട് പറയുക, വഖാല റസൂലുള്ളാഹ്, അതോട് ചേർത്തിട്ട് പ്രവാചകൻ ഇങ്ങനെ കൂടെ പറഞ്ഞു, മാ റഅയ്തു മൻളറൻ ഖത്തുൻ ഇല്ലാ വൽ ഖബറു അഫ്ളഉ മിൻഹു. ഖബറിനേക്കാളും ഭയാനകമായ ഒരു കാഴ്ചയും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തന്റെ കൂടെയുള്ളവരെ പഠിപ്പിക്കുന്നുണ്ട്. സ്വർഗമുണ്ടെന്ന് ഉറപ്പ് പറഞ്ഞിട്ടും പരലോകത്ത് അവർ ഭയപ്പെട്ടിട്ടുണ്ട്. ആ ഖബറ് പരലോകത്തേക്കുള്ള വഴിയായിട്ട് അവർ ഓർത്ത് കരയാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അക്കാര്യം നമ്മൾ ചിന്തിക്കേണ്ടുന്നതാണ്. മനുഷ്യന്റെ എല്ലാ കാര്യങ്ങളും ചോദ്യം ചെയ്യപ്പെടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായിട്ട് പഠിപ്പിച്ച ലാ തസൂലു ഖദമാ അബ്ദിൻ യൗമൽ ഖിയാമ ഹത്താ യുസ്അലു. ചില കാര്യങ്ങൾ ചോദിക്കാതെ മനുഷ്യന്റെ രണ്ട് കാൽപാദങ്ങള് അവർക്ക് ചലിപ്പിക്കാൻ കഴിയൂല, അതൊരു മുന്നോട്ട് നീക്കാൻ കഴിയൂല കേട്ടോ. എന്താ? അൻ ഉംരിഹി ഫീമാ അഫ്നാഹു, അവന്റെ ആയുസ് എവിടെ ചെലവഴിച്ചു എന്ന്. വഅൻ ഇൽമിഹി ഫീമാ ഫഅല, അവന്റെ അറിവ് എന്തിനു വേണ്ടി പ്രവർത്തിച്ചു. വഅൻ മാലിഹി മിൻ ഐന ഇക്തസബ വഫീമാ അൻഫഖ, അവന്റെ സമ്പാദ്യം എവിടെ നിന്നത് നേടി, അത് എവിടെ ചെലവഴിച്ചു. വഅൻ ജിസ്മിഹി ഫീമാ അബ്ലാഹു, അവന്റെ ശരീരം അത് എവിടെ കൊണ്ടുപോയി ചെലവഴിച്ചു, അത് എന്ത് ചെയ്തു എന്നിങ്ങനെയുള്ളതിന് ഉത്തരം പറയാതെ മനുഷ്യന്റെ കാല് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂലട്ടോ എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. സ്വർഗത്തിലേക്ക് ആദ്യം പ്രവേശിക്കുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് പോലും, അങ്ങനെ അറിവ് ലഭിച്ചിട്ട് പോലും ആ പ്രവാചകൻ പരലോകവും വിചാരണയും അതിയേറെ ഭയപ്പെട്ടിട്ടുണ്ടായിരുന്നു. എളുപ്പമുള്ള വിചാരണക്ക് വേണ്ടിയിട്ട്, വിചാരണ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് അല്ലാഹുമ്മ ഹാസിബ്നി ഹിസാബൻ യസീറ. അല്ലാഹുവേ, എനിക്ക് എളുപ്പമുള്ള വിചാരണ നൽകണമേ എന്ന് നിരന്തരമായിട്ട് അവിടുന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണുമ്പോ പ്രവാചകന്റെ ഈ പ്രാർത്ഥന കേട്ട് അത്ഭുതപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഇന്നഹു മൻ നൂഖിശൽ ഹിസാബ യൗമഇദിൻ യാ ആയിഷ ഹലക. ആയിഷ, അള്ളാന്റെ കോടതിയിൽ അന്നേ ദിവസം ഒരാളെ ഇഴകീറി പരിശോധിക്കപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിൽ, അങ്ങനത്തെ ഒരു വിചാരണ ആർക്കെങ്കിലും നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഹലക്ക ആയിഷ, ആ മനുഷ്യൻ നശിച്ചുട്ടോ, അവൻ രക്ഷപ്പെടൂലട്ടോ, അവൻ പെട്ടുപോകും കേട്ടോ. അതുകൊണ്ടാ വിചാരണ എളുപ്പമാക്കണേ, എളുപ്പമുള്ള വിചാരണ നൽകണേ എന്ന് ഞാൻ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുന്നതെന്ന് ബോധ്യപ്പെടുത്തുന്ന പ്രവാചക ചര്യ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ വിചാരണ നേരിടാതിരിക്കണമെങ്കിൽ ആ ദിനത്തിലെ വിചാരണ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഖബറില് വിചാരണ ചെയ്യപ്പെടുന്ന സമയത്ത് ഖബറിൽ വിജയിക്കുന്ന മനുഷ്യന് പരലോകത്തെ വിചാരണയും അതിന് ശേഷമുള്ളതൊക്കെ എളുപ്പമാകുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോ അതിനുവേണ്ടി സൂക്ഷ്മത നിർഭരമായിട്ട് പ്രവർത്തിക്കാൻ സ്വഹാബത്തിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മൾ പഠിച്ചിട്ടുണ്ട്. പ്രവാചകന് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് സഅദ് ബിൻ മുആദിന്റെ ഖബറിന്റെ ചാരത്തുകൂടെ പോകുന്ന സമയത്ത് പ്രവാചകൻ പറയുന്നുണ്ട്, ആരെങ്കിലും ഖബറിന്റെ ഞെരുക്കത്തിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നുവെങ്കിൽ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു രക്ഷപ്പെടുമായിരുന്നു കേട്ടോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഖബറിന്റെ ഒരു നെരുക്കുണ്ട്, അതെല്ലാ മനുഷ്യർക്കും അനുഭവിക്കും. അതിനുശേഷം സത്യവിശ്വാസികളുടെ ഖബർ അള്ളാഹ് വിശാലമാക്കും. ആ ഞെരുക്കത്തിൽ നിന്ന് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പോലും രക്ഷപ്പെട്ടിട്ടില്ല എന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ ചരിത്രം നമ്മൾ അറിയണം. ചുരുങ്ങിയ കാലയളവിൽ 30-ാമത്തെ വയസ്സിൽ ഇസ്ലാം സ്വീകരിച്ച് 37-ാമത്തെ വയസ്സായപ്പോഴേക്കും രക്തസാക്ഷിയായിട്ടുള്ള സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ജനാസ വഹിക്കുന്നതിനും ജനാസക്ക് സാക്ഷിയാകുന്നതിനും വേണ്ടി 70,000 മലക്കുകൾ ഹാജരായിട്ടുണ്ടെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോ അത്രമാത്രം സൂക്ഷ്മത നിർഭരമായി ജീവിച്ച് മലക്കുകളുടെ സാന്നിധ്യത്തിൽ ജനാസ വഹിച്ച് മറമാടപ്പെട്ട സഅദ് ബിൻ മുആദിന് പോലും ഖബറിന്റെ ഞെരുക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോ നമ്മൾ ചിന്തിക്കേണ്ടതാ. പ്രവാചകൻ അത് ബോധ്യപ്പെടുത്തുന്നത് സത്യവിശ്വാസികൾ ഓരോരുത്തരും നമ്മളെപ്പറ്റി, നമ്മുടെ വിചാരണയെ പറ്റി, നമ്മുടെ ജീവിതത്തെ പറ്റി ചിന്തിക്കുന്നതിന് വേണ്ടിയിട്ടാ. അതുകൊണ്ട് തന്നെ ആ പരലോകത്തേക്ക് എത്തുന്നതിന് മുമ്പുള്ള, ഖബറിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ആ വിചാരണകൾക്കൊക്കെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള പാതയം ഒരുക്കാൻ ദുനിയാവിനെ നമ്മൾ കാണേണ്ടതുണ്ട്. ആ ദുനിയാവ് അതിനുള്ളൊരു വഴിയായിട്ട് കണക്കാക്കി അവിടെ അള്ളാഹുവിന്റെ അവധി എത്തിച്ചേരുന്നതിന് മുമ്പ്, അള്ളാഹുവിന്റെ അവധി എത്തിച്ചേരുന്നതിന് മുമ്പ് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. ആ ദിനത്തെക്കുറിച്ചുള്ള, പരലോകത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് അതിനുവേണ്ടി മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത്. ഇതിനുവേണ്ടി വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വലഖദ് ജിഅ്തുമൂനാ കമാ ഖലഖനാകും അവ്വല മറ. ആദ്യത്തെ തവണ നിങ്ങൾ അല്ലാഹു സൃഷ്ടിച്ചതുപോലെ ഒറ്റക്കൊറ്റക്കായിട്ടാണ് കേട്ടോ റബ്ബിന്റെ മുന്നിൽ നിങ്ങളെ ഹാജരാക്കുക. അവിടെ നിങ്ങളെ സഹായികളില്ല കേട്ടോ, നിങ്ങളെ സഹായിക്കാൻ നിങ്ങളുടെ കൂടെ ആളില്ല കേട്ടോ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സാക്ഷിയാ നമ്മൾ ചെയ്തതും നമ്മൾ പ്രവർത്തിച്ചതിനൊക്കെ. ഇന്ന റബ്ബക ലബിൽ മിർസാദ്. വിശുദ്ധ ഖുർആൻ നമ്മൾ ഓതുന്ന ആയത്താ. അള്ളാഹു സാക്ഷിയാണ് നമ്മൾ പറയുന്നതിനും ചെയ്തതിനും. തൗഹീദ് ഇല്ലാത്തവന് രക്ഷയില്ല. ജീവിതത്തിലെ ഏതെങ്കിലും ഒരു വേളയിൽ ശിർക്ക് നമ്മിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്ത് അതിൽ നിന്ന് പാടെ മാറി നിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ശിർക്ക് ചെയ്തവർക്ക് അവിടെ യാതനകളുടെ നിത്യനരകമാണ് ലഭ്യമാവുക എന്ന് ഒരുപാട് ഒരുപാട് നമ്മൾ കേട്ട് മനസ്സിലാക്കിയതാ. ഈ കാര്യം പഠിപ്പിക്കാനാ പ്രവാചകന്മാരെ നിയുക്തരായത് തന്നെ. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് ഓതിത്തരാൻ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം, അദ്ദേഹം ഓതിയ ആയത്ത് ഫകൈഫ ഇദാ ജിനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജിനാ ബിക അലാ ഹൗലാഹി ഷഹീദ. ഓരോ സമുദായത്തിനും സാക്ഷികളായിട്ട് അവരുടെ അനുയായികളായിട്ട് അനുയായികൾക്ക് സാക്ഷികളായിട്ട് പ്രവാചകന്മാരുണ്ടാകും. ഈ ഉമ്മത്തിന്റെ സാക്ഷിയായിട്ട് താങ്കൾ വരിക തന്നെ ചെയ്യും കേട്ടോ എന്ന് പ്രവാചകൻ കേൾക്കുമ്പോൾ കരഞ്ഞു പോകുന്ന പ്രവാചകന്റെ ചരിത്രം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പേരെടുത്ത് അഭിസംബോധന ചെയ്യാത്ത പ്രവാചകനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. വിശുദ്ധ ഖുർആനിൽ യാ അയ്യുഹൻ നബി എന്നാണ് അല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്ത് വിളിച്ചത്. ബാക്കിയുള്ള പ്രവാചകന്മാരെയൊക്കെ യാ മൂസ, യാ ഹാറൂൻ, യാ ഇബ്രാഹിം എന്നൊക്കെ പറഞ്ഞ് പ്രവാചകനെ അഭിസംബോധന ചെയ്തത് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ആ പ്രവാചകനെ കരയിപ്പിച്ചത് ആ ഒരു സംഭവത്തെ ഓർത്തിട്ട, അള്ളാഹിന്റെ കോടതിയിൽ നിൽക്കുന്ന രംഗം ആലോചിച്ച ഹുഫാതൻ ഉറാത്തൻ ഗുർല, നഗ്നരായി നഗ്നപാതരായി ചേലാകർമ്മം പോലും നിർവഹിക്കാത്ത അവസ്ഥയിൽ താഴെ ചെമ്പിന്റെ തറയിൽ ഒരു ചാണ് മുകളിൽ സൂര്യൻ നിൽക്കുന്ന വിചാരണ വേളയിൽ വിചാരണക്ക് വേണ്ടി ഒരുങ്ങാൻ അതിനുവേണ്ടി എന്ത് തയ്യാറെടുപ്പാണ് ഞാനും നിങ്ങളും ചെയ്തിട്ടുള്ളത്, എടുത്തിട്ടുള്ളത് എന്ന് പരലോകത്തെയും കബറിലെയും വിചാരണക്ക് മുമ്പ് നമ്മളൊരു സ്വയം വിചാരണ നടത്താൻ എനിക്ക് നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ബിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ് വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പാലിച്ചു ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പരലോകത്ത് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള പാതേയം ഒരുക്കുന്ന കാര്യത്തിലാണ് സത്യവിശ്വാസികൾ ഏറെ ശ്രദ്ധ ചെലുത്തേണ്ടുന്നത്. നമ്മുടെ കർമ്മങ്ങളും നമ്മുടെ സംസാരങ്ങളും ഒക്കെ മലക്കുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി.
റഖീബുൻ അതീദ്. വിശുദ്ധ ഖുർആൻ നമ്മളെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുന്നുണ്ട്. നമ്മൾ പങ്കെടുക്കുന്ന സദസ്സുകൾ, നമ്മൾ പള്ളിയിൽ വരുന്നത്, കയറുന്ന സമയം, നമ്മൾ നിർവഹിക്കുന്ന പ്രവർത്തനങ്ങൾ എല്ലാം രേഖപ്പെടുത്തി വെക്കുമ്പോൾ ആ രേഖപ്പെടുത്തുന്നത് പരമാവധി നല്ല തരത്തിലാകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നമ്മൾ കാഴ്ചവെക്കേണ്ടതുണ്ട്. പരലോകത്ത് കർമ്മങ്ങൾ രേഖപ്പെടുത്തിയ ഗ്രന്ഥം കയ്യിൽ ലഭിക്കുന്ന അവസ്ഥയുണ്ട്. വവുദിഅൽ കിതാബ് ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹി വയഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ വവജദൂ മാ അമിലൂ ഹാദിറൻ വലാ യദ്ലിമു റബ്ബുക അഹദാ. പരലോകത്ത് ഗ്രന്ഥം കിട്ടുന്ന സമയത്ത് സത്യനിഷേധികളായ കാഫിറുകളായ ആളുകൾ ഇടത് കയ്യിൽ ഗ്രന്ഥം കിട്ടുമ്പോ അവനിങ്ങനെ പറയും, എന്തൊരു കഷ്ടം, ഇതെന്തൊരു പുസ്തക, എല്ലാ ചെറുതും വലുതുമായ കാര്യങ്ങളും ഒന്നും വിട്ടുപോകാതെ ഇതിനെ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ എന്ന് വിലപിക്കുന്ന ഒരു സമയം അവിടെയുണ്ട്. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാകും. അത് നന്മയും തിന്മയും കൃത്യമായിട്ട് തൂക്കി നീതിയോടുകൂടി മാത്രമേ അല്ലാഹു സുബ്ഹാനഹു വ തആല നീതി കൽപ്പിക്കുകയുള്ളൂ എന്ന് വിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ കോടതിയിൽ തല താഴ്ത്തി മുഖം താഴ്ത്തി നിൽക്കുന്ന മനുഷ്യനായിട്ട് മാറാതിരിക്കാൻ ദുനിയാവിന്റെ കാര്യങ്ങളൊക്കെ വെടിഞ്ഞ് പരമാവധി അമലുകളിൽ ഓടി നടക്കുന്ന ആളുകളോട് നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ ഓടി നടക്കുന്നതെന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ അടിമകൾ പറയുന്ന മറുപടി വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറ. മുഖം ചുളിക്കുന്നതും ദുസ്സഹവുമായിട്ടുള്ള ഒരു ദിവസത്തെ, ഒരു നാളിനെ, ഒരു വിചാരണ വേദിയെ ഞങ്ങൾ അള്ളാഹിന്റെ മുന്നിൽ ഭയപ്പെടുന്നുണ്ട്. അവിടെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാ ഇവിടെ ഞങ്ങൾ പലതും വേണ്ടെന്ന് വെക്കുന്നത്, ഇവിടെ പലതും ആവശ്യമില്ലെന്ന് കരുതി ആ പരലോകത്തേക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതെന്ന് പറയുന്ന അള്ളാന്റെ അടിയാന്മാരെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും സൂക്ഷ്മത നിർഭരമായി പരിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും അനുധാവനം ചെയ്ത് ദീനിൽ നിന്ന് വ്യതിചലിക്കാതെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ആ സത്താവിനെ അറിഞ്ഞുകൊണ്ട് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.